ഒരു പെട്രോൾ കാറിനേക്കാളും അല്ലെങ്കിൽ ഒരു ഡീസൽ കാറിനേക്കാളും വില കൂട്ടി നമ്മളൊരു electric car എടുക്കുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? അതായത് പലരും പറയുന്നുണ്ട് ഇലക്ട്രിക് കാറിന് മെയിൻ്റനൻസ് കുറവാണ്, അതല്ലെങ്കിൽ മൈലേജ് കൂടുതലുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. അതായത് എന്താണ് electric car അങ്ങനത്തെ കാര്യമൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളൊരു electric car എടുക്കുവാണെങ്കിൽ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഗുണമായിരിക്കും. പിന്നെ അത് കൂടാതെ ഇലക്ട്രിക് കാറിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഡിസ്അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഇതാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ഒരു വണ്ടി നമുക്ക് ഉദാഹരണമായിട്ട് കാണിച്ചാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ടിയാഗോ ആയിട്ട് എടുത്തേക്കുന്നത്. അതായത് ടിയാഗോ എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ഇപ്പൊ നമുക്ക് ഒരുപാട് ഇ വി ആയിട്ട് കാണുന്ന വണ്ടി ടിയാഗോ ആയിട്ട് അത് തന്നെ എടുക്കുന്നത്. അപ്പം ടിയാഗോ എടുക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു പെട്രോൾ വേരിയന്റ് ഫുൾ ഓപ്ഷനും E V variant full option എടുക്കുവാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം ഒരു പെട്രോളിനേക്കാൾ ഒരു മൂന്നോ നാലോ ലക്ഷം രൂപ കൂടുതലായിരിക്കും ഇ വി വേരിയന്റ് വരുമ്പോൾ. അപ്പൊ നമുക്ക് ഈ ഒരു വില കൂട്ടി എടുക്കുവാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലാഭമുണ്ടോ, അതല്ലെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കുന്നതനുസരിച്ച് ഈ ഒരു മൈലേജ് ലാഭം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഈ വരുന്ന എമൗണ്ട് നമുക്ക് ബാലൻസ് ആകുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കാറുണ്ട്. ഓക്കെ, ഇപ്പം ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് ടാറ്റ ടിയാഗോയുടെ പെട്രോളിന്റെ ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വേരിയന്റും റൈറ്റ് സൈഡിലുള്ളത് ഇ വിയുടെ full option fast charge variant എന്നുള്ള ഓപ്ഷനാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ പ്രൈസ് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഇപ്പോൾ പെട്രോൾ വേരിയന്റ് ആണെങ്കിൽ നമുക്ക് ഷോറൂം പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിരിക്കും. അതുപോലെ തന്നെ ആർ ടി ഒ ചാർജ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് വരുന്നുണ്ട്. ഇൻഷുറൻസ് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടും വരുന്നുണ്ട്. അപ്പം ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്ക് Tata Tiago petrol full option variant വരുമ്പോഴത്തേക്ക് എട്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് വരുന്നുണ്ട്. എന്നാൽ ഇ വിയിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഷോറൂം പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരം രൂപ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആർ ടി ഒ ചാർജ് നോക്കുമ്പോഴത്തേക്ക് അറുപത്തി മൂവായിരത്തി എഴുന്നൂറാണ് വരുന്നത്. അതായത് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് കുറവ് വരുന്നുണ്ട് ആർ ടി ഒ ചാർജിന്റെ കേസിൽ. ഇൻഷുറൻസ് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തി ആറായിരത്തി ഇരുപത്തി ആറ് വരുന്നുണ്ട്. ഇൻഷുറൻസ് ഇച്ചിരി കൂടുതലാണ്. ടോട്ടൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് നോക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാണ് വരുന്നത്. അതായത് പ്രൈസ് ഡിഫറൻസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വ്യത്യാസം വരുന്നത്. അതായത് ഇ വിക്ക് അത്രയും വില കൂടുതലാണ്. അപ്പൊ നമുക്ക് റണ്ണിങ് കോസ്റ്റിലേക്ക് വരാം. അപ്പൊ നമുക്ക് ലാഭമുണ്ടോ നഷ്ടമുണ്ടോ നമുക്ക് നോക്കണമല്ലോ. അതായത് കമ്പനി പറഞ്ഞിരിക്കുന്ന റേറ്റ് ആണ് ഞാനിപ്പോ പറയുന്നത്. അതായത് നമുക്ക് എത്ര കിട്ടുന്നു എന്നതിലല്ല, കമ്പനി പറയുന്ന റേഞ്ച് വെച്ചിട്ട് ഞാനിപ്പോ അതിന്റെ ഒരു കാൽക്കുലേഷനോടെ പറഞ്ഞുതരാം. അതായത് ഇപ്പം പെട്രോളിന്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് ഫ്യൂൽ കപ്പാസിറ്റി വരുന്നത് മുപ്പത്തി അഞ്ച് ലിറ്റർ ആണ്. അതുപോലെ ഫുൾ ടാങ്കിൽ ഏകദേശം ഓടുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് എഴുന്നൂറ് കിലോമീറ്റർ ആണ്. അതായത് മൈലേജ് എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്. ഫ്യൂൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പത്തേന്റെ വെച്ചിട്ടാണ് ഏകദേശം നമുക്കൊരു നൂറ്റി അഞ്ച് വെച്ചിട്ട് നോക്കാം. അപ്പൊ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് റണ്ണിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു കിലോമീറ്ററിന് അഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് രൂപയാണ്. ഇ വിയിലേക്ക് വരുമ്പോഴത്തേക്ക് മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇരുപത്തിനാല് കിലോ വാട്ട് ആണ്. അതുപോലെ റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ്. മൈലേജ് കമ്പനി പറയുന്നത് പതിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കിലോമീറ്റർ ആണ് പറയുന്നത്. അപ്പൊ ഫ്യൂൽ കോസ്റ്റ് പറയുന്നത് നമുക്ക് ഔട്ട് സൈഡ് ഉള്ള ചാർജിംഗ് സ്റ്റേഷന്റെയാണ് ഞാൻ പറയുന്നത്. പത്ത് രൂപയാണ് റേഞ്ച് വരുന്നത്.
അപ്പൊ റണ്ണിങ് കോസ്റ്റ് വരുമ്പോഴത്തേക്ക് സീറോ പോയിന്റ് സെവൻ സിക്സ് ആണ് വരുന്നത്. അതായത് എഴുപത്തി ആറ് പൈസയാണ് വരുന്നത്. അതായത് റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്നത് പെട്രോളിന് അഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് രൂപയും ഇ വിക്ക് വരുമ്പോഴത്തേക്ക് പൂജ്യം പോയിന്റ് എഴുപത്തി ആറ് പൈസയാണ് വരുന്നത്. അടുത്തത് മെയിൻ്റനൻസ് ആണ്. പൊതുവെ എല്ലാവരും പറയുന്ന ഒരു സംഭവമാണ് ഇ വിക്ക് മെയിൻ്റനൻസ് കുറവാന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഇ വി എന്ന് പറഞ്ഞാലും പെട്രോൾ എന്ന് പറഞ്ഞാലും വണ്ടി ഏകദേശം പാർട്സ് കാര്യങ്ങളെല്ലാം സെയിം തന്നെ വരുന്നത്. അപ്പം പെട്രോൾ വണ്ടിക്ക് അത് ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ ഉണ്ടായതുകൊണ്ട് തന്നെ engine oil, oil filter, air filter ഇത്രയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആകെ മാറ്റേണ്ടി വരുന്നത്. ബാക്കി രണ്ട് വണ്ടിയിൽ ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് വണ്ടിയിലും വലിയ വ്യത്യാസം വരുന്നില്ല. ഒരു മാക്സിമം പോയ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം അങ്ങനെ വരുള്ളൂ. അതായത് പെട്രോൾ വണ്ടിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കൂടുതലായിരിക്കും സർവീസിൽ വരുമ്പോൾ. മൊത്തത്തിലുള്ള മെയിൻ്റനൻസ് നോക്കുകയാണെങ്കിൽ ഇ വിക്ക് കുറവാന്ന് പറഞ്ഞാലും വലിയ അധികം ഒരു മാറ്റമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ലാഭം എന്ന് പറയുന്നത് നമുക്ക് ഇ വിക്കകത്ത് വലിയ അധികം കിട്ടത്തില്ല ഈ ഒരു കേസിൽ. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞ വ്യത്യാസം എവിടെയാണ് വരുന്നതെന്ന് പറയാം. അതായത് നമുക്ക് എവിടെയാണ് ഇ വി എടുക്കുമ്പോൾ ലാഭം കിട്ടുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റണ്ണിങ് കോസ്റ്റ് ആണ്. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞ കണക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഒരു ആയിരം കിലോമീറ്റർ ഓടുന്ന ഒരു വണ്ടിയാണെങ്കിൽ അത് വെച്ചിട്ടായിരിക്കും ഞാൻ കണക്ക് പറയുന്നത്. അതായത് ഒരു മാസം ആയിരം കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണെങ്കിൽ പെട്രോൾ വണ്ടിക്ക് നമുക്ക് ഒരു മാസം, അതായത് നൂറ്റിയഞ്ച് രൂപ ഫ്യൂവൽ ചാർജ് വെച്ചിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഒരു മാസം ഓടാൻ വേണ്ടിയിട്ട് ചെലവ് വരുന്നുണ്ട്. അതേസമയം ഇ വിയിലോട്ട് വരുമ്പോഴത്തേക്ക് എഴുന്നൂറ്റി അറുപത് രൂപയെ ചെലവ് വരുന്നുള്ളൂ. എന്നാൽ ഇത് നമുക്കൊരു അഞ്ച് വർഷത്തേക്ക് നോക്കുവാണെങ്കിൽ അഞ്ച് വർഷത്തേക്ക് പെട്രോൾ വണ്ടിയിൽ ഓടാൻ വരുന്ന ചെലവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരമാണ് വരുന്നത്. അതേസമയം ഇ വിയിലോട്ട് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയെ വരുന്നുള്ളൂ. ഇപ്പൊ ഒരു മാസം ആയിരം കിലോമീറ്റർ ഓടുന്ന ആൾക്ക് അടുത്ത അഞ്ച് വർഷത്തേക്ക് എടുക്കുവാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ് രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്. അതായത് ഇ വിക്കകത്ത് അത്രയും രൂപ കുറവാണ് വരുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ഓൾറെഡി വണ്ടി എടുക്കാൻ നേരം ഒരു മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റമ്പത്തഞ്ച് രൂപ കൂടുതൽ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ഇത് തമ്മിൽ നമ്മൾ നോക്കുമ്പം ഇതിൻ്റെ അകത്ത് പിന്നെ നമുക്ക് നഷ്ടത്തിൽ കിടക്കാം. അതായത് വണ്ടി നമ്മൾ ഓൾറെഡി എടുത്തതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ലാഭം എന്ന് പറയാൻ വന്നിട്ടില്ല. അതായത് പിന്നെ എഴുപത്തേഴായിരം രൂപയുടെ വ്യത്യാസം നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു മാസം ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടുന്ന ആൾക്ക് എങ്ങനെ ഉണ്ടാകുന്ന കൂടെ നമുക്ക് നോക്കിയാലോ. അതായത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു മാസത്തെ റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്നത് പെട്രോൾ വണ്ടിയിൽ വരുമ്പം ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അതേസമയം ഇ വിയിലോട്ട് വരുമ്പോഴത്തേക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയും വരുന്നുണ്ട്. അതേസമയം അടുത്തൊരു അഞ്ച് വർഷത്തേക്ക് ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ വെച്ച് മാസം ഓടുന്ന വണ്ടിക്കാണെങ്കിൽ ഏകദേശം നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ച് വർഷം കൊണ്ട് വരുന്നുണ്ട്. ഇ വിയിലോട്ട് വരുമ്പോഴത്തേക്ക് അറുപത്തെണ്ണായിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. അപ്പൊ രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ലക്ഷത്തി നാലായിരത്തി ഒരുന്നൂറ് രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്. അപ്പൊ നമുക്ക് ടോട്ടൽ കോസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ആദ്യം കൊടുത്ത പ്രൈസുമായിട്ട് നമ്മൾ നോക്കുമ്പം ഏകദേശം അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. അതായത് ഒരു ഇ വി വെഹിക്കിൾ എടുക്കുവാണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഫൈവ് ഇയറിൽ നമുക്ക് വണ്ടി എടുക്കുന്ന ലാഭമായിട്ട് വരും. അതായത് ഏകദേശം ഒരു അമ്പത്തി ആറായിരം രൂപയോളം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കണക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസം ഒരു കുറഞ്ഞത് ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൽ ഓടുവാണെങ്കിൽ നമുക്ക് അടുത്ത അഞ്ച് വർഷത്തിൽ ഈ ഒരു ഇ വി എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി സംതിങ് നമ്മൾ കൂടുതൽ കൊടുത്ത് എടുക്കുവാണെങ്കിൽ നമുക്ക് ഇ വിക്കകത്ത് ലാഭം വരും. അതേസമയം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ കുറവാണ് ഒരു മാസം ഓടുന്നെങ്കിൽ അത് ഞാൻ ഓൾറെഡി പറഞ്ഞു അതിൻ്റെ അകത്ത് എങ്ങനെയാണ് നമുക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള കാര്യം. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക ഏതാണ് നല്ലതെന്നുള്ളത്. നമ്മൾ റിയൽ ലൈഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കൽ ആണോ എന്നും കൂടെ നമുക്ക് നോക്കണ്ടേ. അതായത് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കണക്ക് വെച്ചിട്ടാണെങ്കിൽ ഒരു മാസം ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൽ ഓടുവാണെങ്കിൽ നെക്സ്റ്റ് ഫൈവ് ഇയറിൽ നമുക്ക് ഇ വി എടുക്കുന്നതുകൊണ്ട് ലാഭം കിട്ടും.
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നഷ്ടമായിരിക്കും. പക്ഷെ നമുക്ക് റിയൽ ലൈഫിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇ വി എടുക്കുന്ന കൂടുതൽ ആൾക്കാരും ഒരു സെക്കൻഡ് വെഹിക്കിൾ ആയിട്ടായിരിക്കും എടുക്കുന്നത്. അതായത് ഓൾറെഡി അവർക്കൊരു പെട്രോളിന്റെയോ ഡീസലിന്റെയോ വണ്ടി ഉണ്ടാവും. അത് ഈ പറയുന്ന പോലെ ഒരു ലോങ് ഡ്രൈവിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. അതേസമയം ഒരു സിറ്റി ഡ്രൈവിനും കുഞ്ഞു കുഞ്ഞു യാത്രകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഇ വി സാധാരണ യൂസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളൊരു ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിൽ അതിന്റെ നമുക്ക് ചാർജിങ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമുക്ക് നമുക്ക് റിട്ടേൺ പോരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാർജിന്റെ ഒരു രീതി വെച്ചിട്ട് നമുക്ക് പോകാനും പറ്റുള്ളൂ. അപ്പോൾ ഒരു ഒരുപാട് ലോങ് ഡ്രൈവ് പോകുന്നതിന് നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട് ഇപ്പം. അതായത് ഫ്യൂച്ചർ നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം ഫ്യൂച്ചറിൽ പറയുന്ന ഒരുപാട് ചാർജിങ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായതുകൊണ്ട് തന്നെ അത് കുഴപ്പമില്ല. പക്ഷെ ഇപ്പോഴത്തെ രീതി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഒരുപാട് ചാർജിങ് സ്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവിന് പറ്റിയ വണ്ടി ആയിരിക്കില്ല ഇ വി എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു മാസം ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ എത്തിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ചിലപ്പം പാടായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഒരു ഇ വി വെഹിക്കിൾ എടുക്കാൻ പോകുന്നതിന് മുമ്പ് മസ്റ്റായിട്ട് ഞാൻ ഇപ്പം ഈ പറഞ്ഞ കാൽക്കുലേഷൻ നോക്കുക. അതായത് പെട്രോൾ വേരിയന്റിന്റെയും അതുപോലെ തന്നെ ഇ വിയുടെ സെയിം വേരിയന്റുകൾ തമ്മിൽ എത്ര രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് നോക്കുക. ആ വില വ്യത്യാസം നമ്മൾ ഓടുന്ന കിലോമീറ്ററായിട്ട് ബാലൻസ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. അത് നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം ഓടുന്ന ഒരു കിലോമീറ്ററിന്റെ കണക്കെടുക്കുക, മാക്സിമം ഓടാൻ പറ്റുന്ന ഒരു കിലോമീറ്ററിന്റെ കണക്കെടുക്കുക. അത് നമുക്ക് നെക്സ്റ്റ് ഫൈവ് ഇയറിലേക്ക് എത്ര രൂപ കോസ്റ്റ് ഉണ്ടെന്ന് നോക്കുക. പെട്രോളിന് എത്ര രൂപ അഞ്ച് വർഷത്തേക്ക് വരുന്നുണ്ടെന്ന് നോക്കുക. അതുപോലെ ഇ വിക്ക് അഞ്ച് വർഷത്തേക്ക് എത്ര രൂപ വില വ്യത്യാസം വരുന്നെന്ന് നോക്കുക. എന്നിട്ട് ഇത് രണ്ടും തമ്മിലുള്ള വില നമ്മൾ ആദ്യം കൊടുക്കുന്നതുമായിട്ട് കുറച്ച് നോക്കുമ്പോൾ എത്ര ലാഭം കിട്ടുന്നുണ്ടെന്ന് നോക്കുക. ലാഭം ഉണ്ടെങ്കിൽ നമുക്ക് ഇ വി എടുക്കാം, ഇല്ലെങ്കിൽ ഇ വി എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത നമുക്ക് ഇ വിയുടെ അഡ്വാൻറ്റേജും അതുപോലെ തന്നെ ഡിസഡ്വാൻറ്റേജും കൂടെ നോക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അഡ്വാൻറ്റേജിന്റെ കേസ് പറയുകയാണെങ്കിൽ പലരും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിലാണ് പലരും ചിന്തിച്ചേക്കുന്നത്. അതായത് റണ്ണിങ് കോസ്റ്റിന്റെ കേസിലാണെങ്കിലും മെയിന്റനൻസിന്റെ കേസിലാണെങ്കിലും ചെലവ് കുറവാണെന്നാണ് പലരും ഓർത്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി കാണുമല്ലോ. അപ്പൊ ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. അതെന്തൊക്കെയാന്ന് പറഞ്ഞുതരാം. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് ഞാൻ അതിന്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ പറഞ്ഞുതരാം, എന്നാലേ ഗുണത്തിലോട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം ദോഷങ്ങളാണ് കൂടുതൽ വരുന്നത്. അതായത് ഇതിന്റെ ദോഷത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മെയിൻ ആയിട്ടും പറയുന്നത് നമുക്ക് ബാറ്ററിയുടെ കാര്യം. അതായത് ഇ വി വെഹിക്കിൾ കമ്പനി പറയുന്ന ഏകദേശം ഒരു ഏഴ് വർഷത്തേക്ക് വാറണ്ടി ഉണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഏഴ് വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പത്ത് വർഷം വരെ ചിലപ്പോൾ ഓടിയെന്ന് കൂട്ടിക്കോ, ചിലപ്പോൾ അതിന് മുമ്പ് പോയെന്നും ഇരിക്കാം, നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഒരു ഏഴ് വർഷം നമുക്ക് വാറണ്ടി കൂട്ടി ചിലപ്പോൾ പിറ്റേ ദിവസം അടിച്ചു വന്നു, ഏഴ് വർഷം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അപ്പൊ അടിച്ചു പോവാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ ബാറ്ററി മാറുന്നതിന് എന്ത് ചെലവ് വരുമായിരിക്കും നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? അതായത് നമ്മുടെ വണ്ടിയുടെ ഏകദേശം പകുതി വിലയോളം ബാറ്ററിക്ക് വരുന്നുണ്ട്. അതായത് ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്ത് മേടിക്കുന്ന ഒരു വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ ബാറ്ററിക്ക് വരുന്നുണ്ട്. അപ്പൊ അവിടെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നഷ്ടം വരുന്ന ഒരു സമയം. അതായത് ഇപ്പൊ നമ്മളൊരു വണ്ടി എടുത്തൊരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്തെന്ന് വെച്ചു, അല്ലെങ്കിൽ ഒരു ഏകദേശം വാറണ്ടി തീരാറാകുന്ന സമയത്ത് നമ്മൾ കൊടുത്തെന്ന് വെച്ചു, നെക്സ്റ്റ് അത് മേടിക്കാൻ പോകുന്ന ഒരാൾക്ക് അതൊരു വലിയ നഷ്ടമായിരിക്കും. അതായത് ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനിപ്പോ ഒരു ഇ വി കാർ സെക്കൻഡ് എടുക്കാണ്ടി പോവാ, ഒരു അഞ്ച് വർഷം പഴയത് അല്ലെങ്കിൽ ഒരു പത്ത് വർഷം പഴയതെന്നുള്ള രീതിയിൽ നമ്മളൊരു ഇ വി എടുക്കുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാറ്ററി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടിയുടെ പകുതി വിലയോളം കൊടുത്തിട്ട് ബാറ്ററി മാറണ്ടേ എന്നുള്ള ചിന്ത വരും. അതായത് യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഇ വിക്ക് വിലയില്ല. അത് മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാറ്ററിയുടെ വില കൊണ്ടാണ്. കാരണം നമ്മളിപ്പോൾ വണ്ടി നമ്മൾ ഉപയോഗിച്ചാലും ശരി, നമ്മൾ വേറൊരാൾക്ക് കൊടുത്താലും ശരി, അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് മേടിച്ചാലും ശരി, ഈ ഒരു ബാറ്ററി റീപ്ലേസ്മെന്റ് അതൊരു വലിയ വെല്ലുവിളി തന്നെ. അതായത് വണ്ടിയുടെ പകുതി വിലയോളം കൊടുത്തിട്ട് നമുക്കത് മേടിച്ചിടുക എന്ന് പറയുന്നത് ഒരു യൂസ്ഡ് കാറിനെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് വമ്പൻ നഷ്ടം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ദോഷം എന്ന് പറയുന്നത്. അതായത് വണ്ടി മേടിച്ചാൽ നമുക്ക് തന്നെ ഉപയോഗിച്ച് തീർക്കുക, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളൊരു സംഭവം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇ വി ഉപയോഗിക്കുക. പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കോ ഫ്രണ്ട്ലി ആണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതായത് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഇ വി വരുന്നത്, അല്ലെങ്കിൽ പൊല്യൂഷൻ ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ കേസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് നമ്മുടെ വെള്ളത്തിൽ നിന്നാണ് കൂടുതൽ കറണ്ട് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് പൊല്യൂഷന്റെ കാര്യങ്ങൾ വരുന്നില്ല. പക്ഷെ ഇന്ത്യയുടെ മൊത്തത്തിൽ എടുക്കുമ്പോഴത്തേക്ക് അത് ശരിക്കും പറഞ്ഞാൽ എക്കോ ഫ്രണ്ട്ലി ആണോ? അതായത് നമ്മുടെ കേരളത്തിൽ ഒഴികെ, അതായത് കേരളത്തിന് പുറത്ത് കൂടുതലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ താപനിലയം വഴി, അതായത് കൽക്കരി കത്തിച്ചിട്ടാണ് ഈ പറയുന്ന വൈദ്യുതി ഉണ്ടാക്കുന്നത്. അതായത് നമുക്കിപ്പോ കാറിന്റെ കാര്യത്തിൽ നമുക്ക് പൊല്യൂഷൻ കുറഞ്ഞാലും മറ്റൊരു സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പൊല്യൂഷൻ കൂടുതൽ. അതായത് കൽക്കരി കത്തിച്ച് ഇതിനു വേണ്ടിയിട്ടും കൂടെ കുറച്ച് കറണ്ട് കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഇ വി വെഹിക്കിളിനകത്ത് പൊല്യൂഷൻ ഇല്ല അല്ലെങ്കിൽ മലിനീകരണം ഇല്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കറക്റ്റ് ആയിരിക്കില്ല. കാരണം ഒരു സൈഡിൽ നമുക്ക് മലിനം ഉണ്ടാകുന്നില്ലെങ്കിലും മറ്റ് സൈഡിൽ നിന്ന് അത് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് നമുക്ക് ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ പറഞ്ഞാണ് ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അഡ്വാൻറ്റേജ് എന്തൊക്കെയാ നോക്കിയാലോ, അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പെട്രോളിനും ഡീസലിനും ഇല്ലാത്ത ഒരു സംഭവം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വിക്ക് ആക്സലറേഷൻ. അതായത് നമ്മൾ ഡീസൽ ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും നമ്മൾ കാല് കൊടുത്തിട്ട് വണ്ടി കയറുന്ന ഒരു ഒരു ഇനിഷ്യൽ പുള്ളിങ് ഉണ്ടല്ലോ, അതിനേക്കാളും നല്ല ഒരു അമ്പത് ശതമാനം ഇരട്ടിയായാലും നമുക്ക് ഇ വിക്കുണ്ട്. അതായത് നമ്മൾ കാല് കൊടുക്കുമ്പോഴേ സഡൻ ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാവും. അതായത് നമുക്ക് ഒരു അഡ്രിനാലിൻ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ആകാൻ വേണ്ടിയിട്ട് ഇ വി നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതായത് ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് നമുക്ക് ആദ്യം കിട്ടണമെങ്കിൽ ഇ വിക്ക് കിട്ടും. കാരണം അത് മോട്ടർ ആയതുകൊണ്ട് തന്നെ മെറ്റൈനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മോട്ടറിന് കുറച്ചും കൂടെ പവർ കൂടുതലാണ്. പവർ മീൻസ് ഒരു പുള്ളിങ്ങിന്റെ കേസിൽ നമുക്ക് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക ഒരു പ്ലഷറാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇ വി നിങ്ങൾക്ക് മസ്റ്റ് ആയിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഇത് മാത്രമേ ആകെ ഒരു ഗുണമുള്ളൂ, ബാക്കിയെല്ലാം തന്നെ ദോഷങ്ങളാണ്. കാരണം ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൽ ഓടുവാണെങ്കിൽ ഞാനൊരു ഇ വി എടുക്കുവാണെങ്കിൽ ലാഭമായിരിക്കും. ഓക്കെ, അതല്ല നമ്മൾ അത്ര ഓട്ടോ ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഫൈവ് ഇയറിൽ പോലും നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ട് നമുക്ക് ലാഭം എത്തിക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ നഷ്ടങ്ങളെല്ലാം സഹിച്ച് ഈ ഒരു ത്രില്ലും പ്ലഷറും മാത്രം നോക്കി നിങ്ങൾക്ക് ഇ വി കൊണ്ട് നടക്കാനും പറ്റും. നിങ്ങൾക്ക് കേരളത്തിൽ മാത്രം എക്കോ ഫ്രണ്ട്ലി എന്നുള്ള ആ ഒരു സംഭവം നിങ്ങൾക്ക് കൊണ്ട് നടക്കാനും പറ്റും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഈ ഒരു ഇ വി ആണോ പെട്രോൾ ആണോ അല്ലെങ്കിൽ ഡീസൽ ആണോ ബെറ്റർ എന്നുള്ളത്, അതല്ലെങ്കിൽ ഇ വി നല്ലതാണോ ദോഷമാണോ എന്നുള്ള സംഭവം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇ വി എടുക്കാൻ പോകുന്ന ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഇ വി ഉള്ള ഫ്രണ്ട്സിനോ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പൊ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ നമുക്ക് നാളെ കാണാം.